നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ചെത്തുമാങ്ങയും കൊണ്ട് അച്ചാറുണ്ടാക്കാൻ പോവാണ്. വെയിലത്തിട്ട് വാട്ടിയതാണ് 2-3 മണിക്കൂർ നേരത്തേക്ക്. വിറ്റാമിൻ D അടങ്ങിയ നല്ലൊരു സൂപ്പർ അച്ചാറാണ്. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. 10-12 എരിവില്ലാത്ത മുളകുണ്ട്, ചുരുളൻ മുളക്, പിന്നെ 1 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ 3 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി നുറുക്കിയത്, 2 ചോള വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. കടായി വെച്ച് കൊടുത്ത് കടായി ചൂടായി. ഇനി ഉലുവ ചേർത്ത് കൊടുക്കാം. അടുപ്പത്ത് ഉലുവ ഒന്ന് ചൂടായി വരട്ടെ. ഉലുവ പൊട്ടാൻ തുടങ്ങി. ഇനി നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ജീരകം ചേർത്ത് കൊടുക്കാം. ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് കൊടുക്കുക. അത്ര ആയാൽ മതി. നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ എടുക്കുന്നത് എള്ളെണ്ണയാണ്, നല്ലെണ്ണ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആദ്യം തന്നെ എണ്ണ ഒഴിച്ച് നമുക്ക് ഇഞ്ചി അടുപ്പത്തിടാം. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും വാടി വന്ന് നമുക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ നമുക്ക് കരിവേപ്പിലയും വാടി വന്ന് ഇനി നമുക്ക് ഈ മുളക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം വാടി വന്ന് നമുക്ക് ഈ പാത്രത്തിൽ ഈ പ്ലേറ്റിലൊന്ന് ചെരിഞ്ഞ് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇത്ര മതിയായി. എണ്ണ ഒന്ന് തിളക്കട്ടെ. എണ്ണ ചൂടായി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാൻ വറുത്ത് വെച്ച മസാലയും മുളക് ഉള്ളിയെല്ലാം ഇല്ലേ, അതെല്ലാം ജാറിലിട്ടിട്ടുണ്ട്. ഇനി ഈ ഉണങ്ങിയ മസാല വറുത്തതും കൂടി ജാറിൽ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നല്ലപോലെ പൊടിയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു 3 കുഞ്ഞു സ്പൂണിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. മസാലയെല്ലാം ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഉണ്ട്, അധികം പൊടി പോലെ ആയിട്ടില്ല, ഇങ്ങനെ ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ എണ്ണ തണുത്ത് കഴിഞ്ഞ് ഒരു വെറൈറ്റി അച്ചാറാണ് ഇത്. നമുക്ക് ആദ്യം ചേർക്കേണ്ടത് മാങ്ങയല്ല, നമ്മൾ പൊടിച്ചു വെച്ച മസാല. നല്ല മണമുണ്ട്, അതുപോലെ രുചിയുണ്ടാകും. കുറച്ച് നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാം. ഇനി നമ്മൾ വെയിലത്ത് വാട്ടി വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. വെയിലത്ത് വാട്ടിയ മാങ്ങക്ക് വിറ്റാമിൻ ഡി കലർന്നിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അച്ചാറുണ്ടാക്കി നോക്കാം. നല്ല മണം വരുന്നുണ്ട്, അതുപോലെ ടേസ്റ്റും ഉണ്ടാവും. ഇന്ന് കൂട്ടാൻ ഇഷ്ടമുള്ളവർക്ക് ഇന്ന് കൂട്ടാം, അല്ലെ നാളെ കൂട്ടാം. നാളെ തുടങ്ങി ഒന്ന് മസാല പിടിക്കുമല്ലോ. ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ. ആ, ഉപ്പെല്ലാം ഉണ്ട്. കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കാം നമുക്ക്. ഇനി നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് ചേർത്തിട്ടില്ലായിരുന്നല്ലോ, അപ്പോൾ നല്ലൊരു കളറും വന്ന് കുറച്ച് എരിവും വന്ന്. നമ്മളെ വെറൈറ്റി മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ മാങ്ങ അച്ചാർ ഒരു ഭരണിയിലിട്ട് വെക്കണം. നല്ല ഡ്രൈ ആയ, തീരെയും വെള്ളമില്ലാത്തൊരു ഭരണിയിലിട്ട് വെക്കണം. നല്ലപോലെ അടച്ചു വെക്കുക. കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. നല്ല സൂപ്പർ അടിപൊളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.